ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അമ്പലവയൽക്ക് പോകണം കേട്ടോ. അപ്പം അതേ നമ്മൾ പോയോണ്ടേക്കാണ്, നമ്മൾ പോവുകയാണ്. കുറച്ച് സ്പീഡിലാത്ത പോണത്, വളവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയോണ്ടേക്ക. അപ്പം അതേ അടുത്തെത്താനായിന്, ഇനിയുണ്ട് കുറേ ദൂരം ചെടി നഴ്സറിക്ക്. അമ്പലവയലാണ് കേട്ടോ സ്ഥലം. നമ്മൾ റോട്ടുമ്മലെത്തിട്ടോ അമ്പലവയലിന്റെ. വെറും കുറച്ച് സ്പീഡിലെത്താ നമ്മൾ പോണത്. അപ്പം നമ്മൾ പോയോണ്ടേക്കാണ്. നമ്മൾ അവിടെ നിർത്തിയ്യട്ടെ എങ്ങോട്ട് പോകുമ്പോഴോ. തേക്കണ് വണ്ടികളൊക്കെ പോണ എന്താ, ഇവരൊക്കെ സ്പീഡിലാണ്. വണ്ടി പോകുമ്പോ ഫോണ് കളിക്കുന്നുട്ടോ. അമ്പലവയലിന്റെ റോഡെത്തിയേ, എന്നിട്ട് വലിച്ചിട്ട് നമ്മൾ എൾഗണൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമറ, ഫോണ്. അത് നമ്മൾ ഈ സ്ഥലത്ത് എത്തിയിട്ട ചെടീന്റെ ഇതാണ് കേട്ടോ സ്ഥലമാണ്. നോക്ക്, മറ്റെല്ലാവരും വന്നൊക്കെ നല്ല രസമാണ്. നമുക്ക് പോവാ ചെടി നഴ്സറിക്ക്. വണ്ടികളൊക്കെ സ്പീഡിലാത്ത വരുന്നത്. ചെടി നഴ്സറിയിൽ കുറച്ചൊക്കെ എത്താനായിട്ടോ. ഇനി കുറച്ചുകൂടി പോവാനുള്ളൂ.
അങ്ങനെ അതേ നമ്മൾ എത്താനായിട്ടോ. ഇവിടാണ്, ദേ ഇവിടാണ് കേട്ടോ. കുറേ ചെടികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ട്. തെച്ചിപ്പൂവ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ദേ നമ്മളിവിടെ നിർത്തിട്ടോ. പൂക്കൾ നോക്കി നല്ല രസയ്യേ. കേക്കിന് നല്ല രസമുള്ള തെച്ചിപ്പൂവ്, വെള്ളാണ്. ഇതൊക്കെ ചുവപ്പ് തെച്ചിപ്പൂവ്. അങ്ങനെ കുറേ ഐറ്റംസുള്ള ചെടികളൊക്കെ ഉണ്ട്. നോക്കി നല്ല രസയ്യ. നോക്കി ചെറിയ പൂക്കൾ ഉള്ള ചെടി, റോസ് പൂക്കൾ കൂടി ഉണ്ട്. കണ്ടോ? നോക്കണം കുറച്ച് വലിയ പൂവ്. ഞാൻ കുറച്ച് സൂം ചെയ്തോണ്ട് ചെയ്തു കേട്ടോ. കുറച്ച് കണ്ടോ, ഇവിടെ ചെറിയ പൂവ്. ഇത്രയും പൂക്കളുണ്ട് കേട്ടോ. പിന്നെ ദേ കുറേ ചെടികളും ഒക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ഉണ്ട്. നോക്കി വേറെ ഒരു ചെടി, പൂവ്, തെച്ചിപ്പൂവ് ഉണ്ടോ? നല്ല റോസുള്ള തെച്ചിപ്പൂവ്. നോക്കി റോസുള്ളത് പൂവ്. അങ്ങനെ കുറേ ഒക്കെ ഉണ്ട്. ഇത് വേറെ ഒരു പൂവ്. ഇത് അടിപൊളിയായിട്ട് നിങ്ങൾ വാങ്ങിച്ചു നോക്കണം. പക്ഷെ കുറേ പൈസ ആണ് ഇതിന്. എൻ്റെ അമ്മച്ചി ഓൺലൈനായിട്ട് ചെടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ.